ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമ്മൾ പറയാറില്ലേ എല്ലാവർക്കും ഓരോ പാഷൻ ഉണ്ടാവുമെന്ന്. ഞങ്ങളുടെ അമ്മയുടെ പാഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അമ്മയ്ക്കിങ്ങനെ പറമ്പിലെല്ലാം ചെടികളും മരങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാകുന്ന ടൈപ്പ്. അത് കാരണം ഞങ്ങളുടെ പറമ്പിലെല്ലാം മാംഗോസ്റ്റീനും റംബുട്ടാനും പ്ലാവും മാവും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അമ്മ ദാ രണ്ട് കുഴി കുഴിക്കും, ഒന്ന് പേര വെക്കാനും വേറൊന്ന് പ്ലാവ് വെക്കാനും. അപ്പോൾ അസിസ്റ്റൻ്റായിട്ട് കൂടിയിരിക്കുന്നത് എൻ്റെ മകനാണ് കേട്ടോ. ഇന്ന് എനിക്കൊന്ന് പുറത്ത് പോകണം. അമ്മയുണ്ടെങ്കിൽ ഇതൊക്കെ സിമ്പിളായിട്ട് നടക്കാം, അടുക്കളപ്പണിയും കാര്യങ്ങളെല്ലാം അമ്മ നോക്കുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ നടക്കും. ഇന്നെനിക്കൊന്ന് ടൗൺ വരെ പോകണം, കുറച്ച് ലൈനിങ്ങും നൂലും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഒരുങ്ങി റെഡിയായി പോവുകയാണ്. ഞാൻ അവനെയും കൊണ്ടുപോകും, മൂത്തവനെയും കൊണ്ടുപോകും, കുഞ്ഞിനെ ഞാൻ വീട്ടിലാക്കും. ഞാൻ ഇതുപോലെ ലിസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ പോവാറ്. അതാവുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അധികം പൈസ ഇറങ്ങത്തില്ല. കറക്റ്റ് സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കിയിട്ടായിരിക്കും പോവുക, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. പിന്നെ അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് മേടിച്ചും കൊണ്ടായിരിക്കും തിരിച്ചു വരുന്നത്. അപ്പോൾ അവനെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം നോക്കി നിന്ന് അച്ഛൻ്റെ ഓട്ടോയ്ക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അലമ്പായിരുന്നു കേട്ടോ. അവൻ ഇച്ചിരി താമസിച്ച് വന്നപ്പോഴത്തേന് അച്ഛൻ, അപ്പോൾ ഇവൻ കിടന്ന് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. കണ്ടോ, ഇത് മേടിക്കേണ്ട ലൈനിങ്ങൊക്കെ എടുക്കേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ചാക്കി കെട്ടി ഞാൻ കൊണ്ടുപോവാണ്. അപ്പോൾ ഞാൻ മിക്കവാറും പോകുന്നത് മംഗല്യയിലായിരിക്കും. കാര്യം അവിടെ തന്നെ നൂലും ഒരുവിധം സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടും. ഇനി അവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഞാൻ അടുത്ത ഷോപ്പിലൊക്കെ കയറാറുള്ളൂ. പിന്നെ അവിടെയുള്ള ചേച്ചിമാരാണെങ്കിലും നല്ല ഫ്രണ്ട്ലിയാണ്. കുഞ്ഞിനെയൊക്കെ ആണെങ്കിലും അവർ നല്ലോണം ടേക്ക് കെയർ ചെയ്യും. എനിക്ക് കാര്യം ഒരു ചെറിയ ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയുണ്ട്. അവനെ എവിടെയെങ്കിലും ഇങ്ങനെ ഇരുത്തിയെങ്കിലും ഞാൻ അവൻ്റെ എപ്പോഴും ഒരു വട്ടത്തിലുണ്ടായിരിക്കും. അങ്ങനെ ഒറ്റയ്ക്ക് എവിടെ ഇരുത്തിയിട്ട് ഞാൻ പോകത്തില്ല. എങ്കിൽ കൂടി അവരൊക്കെ ഇങ്ങനെ നല്ലോണം പാമ്പർ ചെയ്ത് വെക്കും. ഇന്നില്ലേ ഞാനെപ്പോഴും ഇങ്ങനെ എംബ്രോയ്ഡറി ഐറ്റംസൊക്കെ മേടിക്കുന്നൊരു കടയുണ്ട്, MM ത്രെഡ് ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു കടയാണത്. അത് നമ്മുടെ കോട്ടയത്തെ ജില്ലാ ആശുപത്രിയുടെ നേരെ ഓപ്പോസിറ്റായിട്ട്, ദേ ഞാൻ കാണിച്ചു തരാവേ. ഒരു ഇടവഴി, അതേ ഈ കാണുന്നൊരു സ്പേസ് ഉണ്ടോ, അതേ അതിലെ കയറുമ്പോഴത്തേന് ലെഫ്റ്റ് സൈഡിലുള്ള കടയാണ് MM thread house. Embroidery items എല്ലാം ഞാൻ അവിടെ നിന്നാണ് മേടിക്കാറ്. ഞാൻ മോനെ എപ്പോഴും കൊണ്ടുപോകുന്നതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കുഞ്ഞു കയ്യിലുണ്ടെങ്കിൽ എനിക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഹോൾഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതേസമയത്ത് ഇവനാണെങ്കിൽ നടന്നോളുമല്ലോ. അതുകൊണ്ട് തന്നെ ഒരു പാക്കറ്റ് ലേസും കൊടുത്ത് ഞാൻ അവനെ അവിടെ ഇരുത്തി. അപ്പോൾ ചേച്ചിമാരോട് പറഞ്ഞാൽ മതി എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് കംഫർട്ടായിട്ട് ഒരിടത്ത് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന സാധനമൊക്കെ എടുത്ത് തന്നോളും. പിന്നെ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽസൊക്കെ എന്തെങ്കിലുമൊക്കെ നോക്കണമെങ്കിൽ അതിൻ്റെ ഇഷ്ടത്തിന് നമുക്ക് നോക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടുത്തെ കളക്ഷൻസ് ഒന്നും അങ്ങനെ വീഡിയോ ഒന്നും ചെയ്തില്ല. കാര്യം എന്താ പറയുക, എനിക്കതിനുള്ളൊരു സാഹചര്യം കിട്ടിയില്ല. ഞാൻ ദേ ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട് കേട്ടോ, അമ്മയ്ക്ക് വേണ്ടി എടുത്താണ്. ഇതിൻ്റെ മഞ്ഞ പാൻറ് എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ അത് എടുക്കാമെന്ന് ഓർത്തു. ഇത് കണ്ടോ, ഇതുപോലത്തെ ലേസ് അവിടെ ഒരുപാടുണ്ട്. ഇതുപോലത്തെ ലേസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഒത്തിരി ട്രെൻഡിങ് ആണെന്ന് തോന്നുന്നു ഈ സാധനം. പിന്നെന്താ പറയുക, അപ്പം നൂലുമൊക്കെ ഞാൻ ഇവിടുന്ന് തന്നെയാണ് എടുക്കാറ്. പിന്നെ എനിക്ക് തോന്നുന്നു കോട്ടയത്ത് ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയാമായിരിക്കും, കുര്യൻസ് എന്ന് പറയുന്ന തയ്യൽ സാധനങ്ങളൊക്കെ കിട്ടുന്ന കടയാണ്. ഇതിനകത്ത് കിട്ടാത്ത ഒരു സാധനവും ഇല്ല അന്ന് വേണം പറയാനായിട്ട്. അതുപോലെ ഇതിൻ്റെ അകത്തെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു കത്രിക മേടിക്കണം എന്നോർത്ത് കയറിയതാണ്. പിന്നെ പേപ്പർ ക്യാൻവാസ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിക്കണം. കത്രിക എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേത് എൻ്റെ കയ്യിൽ 12 ഇഞ്ച് സൈസാണ് ഉള്ളത് ജാക്കിൻ്റെ. നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. എനിക്കത് കൈകാര്യം ചെയ്യാനായിട്ട് 12 സൈസ് ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ 10-ൻ്റെ ഒരെണ്ണം മേടിച്ചു. പിന്നെ ഞാൻ മേടിച്ചത് ഒരു 1.25 ഇഞ്ച് സൈസിൽ വരുന്ന ഒരു എലാസ്റ്റിക് മേടിച്ചു, പേപ്പർ ക്യാൻവാസ് മേടിച്ചു, അങ്ങനെ ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ കുറച്ച് മേടിച്ചു. അപ്പോൾ തയ്ച്ച് കിട്ടുന്ന പൈസയെല്ലാം ഇങ്ങനെയൊക്കെയാണ് ഗൈസ് പോകുന്നത്. ഒരുപാട് ചിലവുകളുണ്ട്. പിന്നെ ഇവനെയും കൊണ്ട് പുറത്ത് പോയാൽ സ്വാഭാവികമായിട്ടും കയ്യിൽ നിന്ന് കുറേ ഇറങ്ങും. അതൊന്നും വിഷയമല്ല. കണ്ടോ, അത് അവിടെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. നമ്മൾ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷന്. ലിസ്റ്റ് എഴുതി പോയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ കാണുന്ന പല ഐറ്റമായിട്ട് വരും. പിന്നെ ഞങ്ങൾ കുറച്ച് വീട്ടിലത്തേക്കിനൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. ചന്തയ്ക്കകത്തൂടെ അകത്ത് കയറിയാണ് മേടിയിട്ടില്ല. പുറമേ നിന്നൊക്കെ മേടിക്കുന്നതിനോട് താല്പര്യക്കുറവുള്ളതുകൊണ്ട് ചന്തയ്ക്കകത്ത് വന്ന് ഇതിപ്പോൾ ഞങ്ങൾ അമ്മയ്ക്ക് അടപ്പായസം വെക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്. പക്ഷേ എനിക്കൊരു പറ്റ് പറ്റി. അരിയട എന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞു വിട്ടു. പക്ഷെ ഞാനിതൊന്നും നോക്കിയൊന്നുമില്ല. അപ്പോൾ അവരെനിക്ക് പാലടയാണ് തന്നു വിട്ടത്. ഞാൻ പറഞ്ഞു, അമ്മേ പാലട വെച്ച് ഉണ്ടാക്ക്. അപ്പോൾ അമ്മ പറഞ്ഞു, നീ ഉണ്ടാക്കിക്കോ, അട കിട്ടിയാലേ അമ്മ അരി മറ്റേ ഉണ്ടാക്കത്തുള്ളെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ കിട്ടിയതും കൊണ്ട് ഞാനിങ്ങ് പോകുന്നത്. അത് ഞാൻ വീട്ടിൽ ചെന്നപ്പോഴാണ് കണ്ടത് തന്നെ. പിന്നെ എന്താ പറയുക, ഇനി ഞങ്ങൾക്ക് ഒരു ബേക്കറി കയറണം. വിമല ബേക്കറി, എറിഞ്ഞാൽ കയറുക സ്വന്തം വിമല ബേക്കറി. എന്താണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പപ്സ് ഒന്ന് കഴിച്ചു നോക്കണം, എന്നാ സൂപ്പർ സാധനമാണെന്നറിയോ. പപ്സ് മാത്രമല്ല, ഇവിടുത്തെ ഒരുവിധ ഐറ്റംസ് എല്ലാം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അവിടുത്തെ തിരക്ക് ഇതൊന്നും അല്ല തിരക്ക്, ചില ദിവസം കയറിയാൽ ഇറങ്ങാൻ പറ്റാത്ത പോലെ തിരക്കായിരിക്കും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെറുപ്പം തൊട്ടേ സ്കൂളിൽ നിന്നിങ്ങനെ വരുമ്പോഴേ ഇവരുടെ ബേക്കറിയിൽ നിന്ന് ആ സ്മെല്ല് കിട്ടിയാണ് ഞങ്ങൾ കയറുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങളുടെ പുത്രൻ കലാശക്കൊട്ട് കഴിഞ്ഞ പോലെ കിടന്നുറങ്ങുന്നുണ്ട്.
പല്ലൊന്ന് കാണിച്ചേടി, പല്ല് കാണിച്ചേടി, കാണിച്ചേ പല്ല് കാണിച്ചേ.
ഇപ്പോൾ വീഡിയോയിലൊന്നും ഞാൻ കുഞ്ഞിനെയും ചേട്ടനെയും ഒന്നും അധികം കാണിച്ചിട്ടില്ലല്ലോ, ഇപ്പം കാണിച്ചു തരാം. ഇതാണ് മോള്. പുറകെ ഞാൻ ചേട്ടനെയും കാണിച്ചു തരാം കേട്ടോ.
ആ കണ്ടേ, പല്ല് കണ്ടേ. ആ ചാഞ്ചും കുഞ്ഞേ ചാഞ്ച്, ചക്കര കുഞ്ഞേ ചാഞ്ച്.
അപ്പം എടുക്കണ്ടേ വീഡിയോ?
അച്ഛനെന്തിയേ?
ആ ചാഞ്ചും കുഞ്ഞേ ചാഞ്ച്, ചക്കര കുഞ്ഞേ ചാഞ്ച്. ആ ചാഞ്ച് ചാഞ്ച് ചാഞ്ചാടുണ്ണി ചാഞ്ചാട്, ചാഞ്ഞുറങ്ങാൻ ചാഞ്ചാട്. ആ അച്ഛൻ എന്തിയേ? ആ ആ
സ്പീഡ് കൂടി, സ്പീഡ് കൂടി.
ശ്ശോ. എന്താപ്പാ?
തോബ തോബ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. ടാറ്റാ.